മാറഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ വർണ്ണക്കൂടാരം ഉദ്ഘാടനത്തിനായി ഒരുങ്ങുന്നു. മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മാറഞ്ചേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തിയ കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണിയും പുതിയ ക്ലാസ് റൂം നിർമ്മാണവും പൂർത്തീകരിച്ചു. പ്രീ പ്രൈമറി രംഗത്ത് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള പഠന സൗകര്യം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന വർണ്ണക്കൂടാരം പദ്ധതിയുടെ ഭാഗമായി അത്യാധുനിക സൗകര്യങ്ങളൊരുക്കി മാറഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂൾ. സമഗ്ര ശിക്ഷ കേരളയുടെ സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി തെരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളിലാണ് വർണ്ണക്കൂടാരം പദ്ധതി നടപ്പിലാക്കുന്നത്. പഠനത്തിനോടൊപ്പം കുട്ടികളുടെ കലാകായിക മികവുകൾ പ്രോത്സാഹിപ്പിക്കുക, സർഗശേഷി വർദ്ധിപ്പിക്കുക, ഭാഷ, ശാസ്ത്രം തുടങ്ങിയ മേഖലയിലുള്ള അറിവ് വർദ്ധിപ്പിക്കുക എന്നീ ലക്ഷ്യത്തോടെയുള്ള പ്രവർത്തനങ്ങളാണ് സ്കൂളിൽ നടപ്പാക്കിയത്. വർണ്ണക്കൂടാരം പദ്ധതിയുടെ ഭാഗമായി 10 ലക്ഷം രൂപ ഉപയോഗിച്ച് നടപ്പിലാക്കിയ പ്രവർത്തനങ്ങളിലൂടെ സ്കൂളിന്റെ മുഖച്ഛായ തന്നെ മാറി. സ്കൂൾ മുറ്റത്ത് ഒരുക്കിയിരിക്കുന്ന പാർക്കും ഏറെ ആകർഷണമായ രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ക്ലാസ് റൂമുകളുടെ ഭിത്തികളും ത്രിമാന പെയിന്റിംഗ് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഭാഷയിടം, ഗണിതയിടം, ശാസ്ത്രയിടം, കളിയിടം, നിർമ്മാണയിടം, കരകൗശലയിടം, ഈ ഇടം, വരയിടം, കുഞ്ഞരങ്ങ്, ആട്ടവും പാട്ടും, പഞ്ചേന്ദ്രിയ ഇടം, ഹരിതോദ്യാനം തുടങ്ങിയ 13 പ്രവർത്തന ഇടങ്ങളും സ്കൂളിൽ ക്രമീകരിച്ചിട്ടുണ്ട്. പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മികവ് പുലർത്തുന്ന പൊന്നാനി ഉപജില്ലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന മാറഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള മാതൃക പ്രീ പ്രൈമറി വിദ്യാലയമായി ഉയർത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ബിആർസിയുടെ നേതൃത്വത്തിലാണ് നടപ്പിലാക്കിയത്.
കുട്ടികൾ വളരെ സന്തോഷത്തോടെയും പിന്നെ എല്ലാ ദിവസവും വിദ്യാലയത്തിലേക്ക് എത്തണം എന്ന ചിന്തയിൽ അവർക്ക് ഏറ്റവും സന്തോഷകരവും ആഹ്ലാദകരവും പിന്നെ മറ്റു വിനോദകരമായ രീതിയിലുള്ള ഉപകരണങ്ങളും അവർക്ക് പഠിക്കുന്നതിന് ഏറ്റവും ശ്രദ്ധേയമായ രീതിയിലുള്ള അടുക്കുന്ന ഓരോ ഇടങ്ങൾ സൃഷ്ടിച്ച്, ഏകദേശം 13 ഇടങ്ങൾ സൃഷ്ടിച്ച്, ആ ഓരോ ഇടങ്ങളിലും അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും സജ്ജമാക്കിക്കൊണ്ടാണ് ഈ വർണ്ണക്കൂടാരം ഒരുക്കുന്നത്.
CCTV news, Punnayurkulam.